ഹായ് ഗായ്സ്, പിന്നെ ഞങ്ങളുള്ളത് വയനാട് മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലാണ്.
മുത്തങ്ങയിലാണ് ഗൈസ്.
സോ ഞങ്ങളിപ്പോൾ രാവിലെ എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കും ട്രക്കിങ്ങിന് ഇറങ്ങിയേക്കാണ്. നമ്മൾ ട്രക്കിങ് അറിയുമ്പോൾ സാധാരണ എങ്ങനത്തെയാണ്, കുറേ കുന്നും മലയൊക്കെ ഉള്ളതാണ്. പക്ഷെ ഇത് കുറച്ച് ഉം, നേരിട്ടുള്ള വഴികളാണ്.
സ്ട്രെയിറ്റ് ആണ് കുറച്ച്.
പിന്നെ ഇവിടെ ഇതുണ്ട്, ജീപ്പും വാനൊക്കെ ഉണ്ട്. അതിന് ആ ബസ്സൊക്കെ ഉണ്ട്, വാനും ആ ബസ്സൊക്കെ ഉണ്ട്.
ബസ്, വാനല്ല. ഉം.
അപ്പൊ അതിന് പെർ ഹെഡ് എണ്ണൂറ്റി സംതിങ് ആണ് തോന്നുന്നു. പിന്നെ അത് ഒരു മണിക്കൂർ കൊണ്ട് ഇതൊക്കെ കാണിച്ചിട്ട് പോവും. ഞമ്മള് ആ സമയം കൊണ്ട് കഷ്ടപ്പെട്ട് നടന്ന് കാണണം. പിന്നെ ഇവിടെ കൂടുതൽ സെന്ന, നമ്മളവിടുത്തെ അല്ലത്,
ഉം. പിന്നെ നല്ല യൂക്കാലിന്റെ മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
മരങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊന്നും നേച്ചർ എന്തെന്ന് നേച്ചർ ഫോറസ്റ്റിന് പറ്റിയതല്ല യൂക്കാലിന്ന് കേട്ടോ. അതേപോലെ സെന്നെ. ഞങ്ങള് ട്രക്കിംഗ് കഴിഞ്ഞിട്ട് വരാം.